നമസ്കാരം, മലയാളി വാർത്ത പ്ലസിലേക്ക് സ്വാഗതം. ഗാസയിലെ വെടിനിർത്തൽ വ്യവസ്ഥകളെ സംബന്ധിച്ച ചർച്ചകൾക്ക് അവസാനമായിട്ടില്ല. ചർച്ചകൾ ശക്തമായി തന്നെ നടക്കുന്നുണ്ട്. egyptിന്റെ ഖത്തറിന്റെ മധ്യസ്ഥതയിലാണ് ചർച്ചകൾ നടക്കുന്നത്. CIA director William Burns കൈറോയിലുണ്ട്. വെടിനിർത്തൽ ചർച്ചയ്ക്ക് തിരിച്ചടിയായത് ഹമാസ് മുന്നോട്ട് വെച്ച വ്യവസ്ഥകളിൽ israel സ്വീകരിച്ച നിഷേധ നിലപാടാണ്. israelിന്മേൽ ബൈഡൻ ഭരണകൂടം സമ്മർദ്ദം ശക്തമാക്കിയിരിക്കുകയാണ്. സംഘർഷം നീളുന്നത് ഗുരുതര സാഹചര്യം സൃഷ്ടിക്കുമെന്നതിനാലാണ് ഇത്തരത്തിലൊരു ചർച്ച. ഈ വെടിനിർത്തൽ ചർച്ച 2-3 ദിവസമായിട്ട് തുടരുന്നുണ്ട്. US ദേശീയ സുരക്ഷാ കൗൺസിൽ വക്താവ് ജോൺ കിർബി വ്യക്തമാക്കിയിരിക്കുന്നത് ഖത്തറിന്റെയും egyptിന്റെയും മധ്യസ്ഥതയിൽ കൈറോയിൽ നടക്കുന്ന ചർച്ചയിൽ ആശാവഹമായ പുരോഗതി ഉണ്ടെന്നാണ്. അതായത് വെടിനിർത്തലിലേക്ക് നയിക്കപ്പെടാവുന്ന സാഹചര്യമാണ് ഈ ഒരു ചർച്ചകളിൽ നിന്നും ഉരുത്തിരിയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ സാധിക്കുന്നത് അദ്ദേഹത്തിന്റെ പ്രതികരണത്തിൽ നിന്നും. Egyptian president Abdul Fattah al Sisi, Qatar പ്രധാനമന്ത്രി CIA director William Burns എന്നിവർ ചൊവ്വാഴ്ച കൈറോയിൽ വെടിനിർത്തൽ ചർച്ച നടത്തിയിരുന്നു. നെതന്യാഹുവിന്റെ നിലപാട് 1.5 മാസത്തെ വെടിനിർത്തലെന്ന US നിർദ്ദേശം അംഗീകരിക്കും, പക്ഷേ ബന്ദികൾക്ക് പകരം കൂടുതൽ തടവുകാരെ വിട്ടയക്കാൻ പറ്റില്ല എന്നാണ്. അറബ് രാജ്യങ്ങൾ വെടിനിർത്തലിനായി വലിയ സമ്മർദ്ദം ചെലുത്തുന്നുണ്ട്. അമേരിക്കയിലെത്തിയ ജോർദാൻ രാജാവും ഈ ഒരു ആവശ്യം മുന്നോട്ട് വെച്ചിരുന്നു. egyptിലെത്തുന്ന മൊസാദ് തലവൻ CIA ഡയറക്ടറുമായി തുടർ ചർച്ചകൾ നടത്തും. അതേസമയം തുർക്കിയ പ്രസിഡന്റ് റജബ് തൊയ്യിബ് ഉർദുഗാൻ egyptിലെത്തി. ഒരു പതിറ്റാണ്ടിലേറെയായി തുടരുന്ന ഈ തർക്കങ്ങളൊക്കെ അവസാനിപ്പിച്ച് ഗാസ വിഷയം ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ടാണ് അദ്ദേഹം egyptിൽ എത്തിയത്. ദുബായിൽ നിന്ന് പ്രഥമ വനിത അമീൻ ഉർദുഗാനൊപ്പം കൈറോ വിമാനത്താവളത്തിലെത്തിയ തുർക്കിയ പ്രസിഡന്റിനെ Egypt president Abdul Fattah al Sisi സ്വീകരിച്ചു. വെടിനിർത്തൽ വ്യവസ്ഥകൾ പുറത്തു വന്നിട്ടില്ല എങ്കിൽ പോലും ഈ ചർച്ചകൾ ഒരു പോസിറ്റീവിലേക്ക് അല്ലെങ്കിൽ ഈ ചർച്ചകളുടെ ഫലമായി വെടിനിർത്തൽ എന്ന ഒരു തീരുമാനത്തിലേക്ക് എത്തപ്പെടും എന്ന തരത്തിലാണ് റിപ്പോർട്ടുകൾ പുറത്തു വരുന്നത്. ചർച്ച ശരിയായ ദിശയിലാണ് എന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. മധ്യസ്ഥർ israelിനെ അറിയിച്ചിരിക്കുന്നത് വീട് നഷ്ടപ്പെട്ട അഭയാർത്ഥികളായ 14 ലക്ഷത്തോളം പേർ തിങ്ങി താമസിക്കുന്ന റഫേൽ ആക്രമണം നടന്നാൽ സമാനതകളില്ലാത്ത ദുരന്തത്തിനായിരിക്കും സാക്ഷ്യം വഹിക്കേണ്ടി വരിക എന്നാണ്. നിരപരാധികളുടെ കൂട്ടക്കുരുതി അനുവദിക്കില്ലെന്ന് അമേരിക്ക മുന്നറിയിപ്പ് നൽകി. എന്നാൽ അമേരിക്ക israelിന് സൈനിക സഹായം തുടർന്നും നൽകുന്നുണ്ട്. ഈ ഇടയ്ക്കായിരുന്നു ഹമാസ് ബന്ദികളാക്കിയ രണ്ടുപേരെ വിജയകരമായി israel രക്ഷപ്പെടുത്തിയത്. തെക്കൻ ഗാസയിലെ നഗരമായ റഫേൽ നിന്നുമായിരുന്നു ബന്ദികളെ രക്ഷപ്പെടുത്തിയത്. ബന്ദികളെ മോചിപ്പിച്ചത് Israeli defence force, Shin Bet, police എന്നിവർ സംയുക്തമായി നടത്തിയ ഓപ്പറേഷനിലൂടെയാണ്. ലൂയിസ് ഹാർ ഫെർണാണ്ടോ, സൈമൺ മർമാൻ എന്നിവരെയാണ് മോചിപ്പിച്ചത്. 130 ദിവസത്തിന് ശേഷമാണ് ഇവരുടെ മോചനം സാധ്യമായത്. രക്ഷാപ്രവർത്തനത്തിന്റെ ദൃശ്യങ്ങൾ IDF പുറത്തുവിട്ടിരുന്നു. ഇരുവരെയും രക്ഷിക്കാൻ ശ്രമിക്കുമ്പോൾ വലിയ രീതിയിലുള്ള ഏറ്റുമുട്ടൽ ഉണ്ടാകുന്നത് ദൃശ്യങ്ങളിൽ ബന്ദികളെ രക്ഷപ്പെടുത്താൻ ശ്രമിക്കുന്നതിനിടെ 3 ഹമാസ് ഭീകരരെയും സൈന്യം വധിച്ചിട്ടുണ്ട്. 2 നില കെട്ടിടത്തിലായിരുന്നു ഇവരെ ബന്ദികളാക്കി വെച്ചത്. കയറ് വഴി ഇവരെ പുറത്തെത്തിക്കുകയായിരുന്നു IDF. ഫെർണാണ്ടോയും ലൂയിസും സുരക്ഷിതരാണെന്നും IDF പ്രസ്താവനയിലൂടെ അറിയിച്ചിരുന്നു. 134ഓളം പേർ ഇനിയും ഹമാസിന്റെ തടവിലുണ്ടെന്നാണ് നിഗമനം. ഇവരെ മോചിപ്പിക്കാനുള്ള എല്ലാ ശ്രമങ്ങളും പുരോഗമിക്കുന്നുണ്ടെന്ന് പ്രതിരോധ മന്ത്രി യോവ് ഗാലൻ പറഞ്ഞു.
Malayalivartha Plus. Like, share and subscribe.